ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ പാടിയോട്ടുചാൽ ചിലമ്പിൽ ഹോം ഡെക്കറിലാണ്. സ്ക്രീൻഷോട്ട് അയക്കൂ, ഭാഗ്യം പരീക്ഷിക്കൂ, സമ്മാനം നേടൂ എന്ന പദ്ധതിയുടെ നറുക്കെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ദീപാവലിയുടെ ഓഫർ സ്റ്റാറ്റസ് വെച്ചവരിൽ നിന്നാണ് ഭാഗ്യശാലികളെ കണ്ടെത്തുന്നത്. Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ പുഷ്പ മോഹനാണ് ഈ നറുക്കെടുപ്പ് നടത്തുന്നത്. ആ ഭാഗ്യശാലികൾ ആരൊക്കെയാണെന്നറിയാം.
സ്റ്റാറ്റസ് വെക്കൂ സമ്മാനം നേടൂ എന്ന പരിപാടിയുടെ നറുക്കെടുപ്പിലേക്ക് രണ്ടാം വാർഡ് മെമ്പർ ശ്രീമതി പുഷ്പേച്ചിയെ സ്വാഗതം ചെയ്യുന്നു.
ചിലമ്പിൽ ഹോം അപ്ലയൻസസിൻ്റെ ഒരു ദീപാവലിയോടനുബന്ധിച്ച് സ്റ്റാറ്റസ് വെക്കൂ സമ്മാനം നേടൂ എന്ന പദ്ധതിയിലൂടെ നമുക്കിവിടെ സ്റ്റാറ്റസ് വെച്ചവരിൽ നിന്നും നൂറിൽ കൂടുതൽ വ്യൂസ് ഉള്ളവരെ അവർ അയച്ചു കൊടുത്ത സ്റ്റാറ്റസിൻ്റെ സ്ക്രീൻഷോട്ടിൽ നിന്ന് നറുക്കെടുത്ത് അഞ്ച് ഭാഗ്യശാലികളാണ് നമ്മൾ ഇന്നിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അഞ്ച് ഭാഗ്യശാലികളുടെ പേരാണിപ്പോൾ ഞാനിവിടെ നറുക്കെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ അഞ്ച് അഞ്ച് ഭാഗ്യശാലികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഇങ്ങനത്തെ ഇത്തരം നല്ലൊരു പ്രവർത്തനം ഈ ചിലമ്പിൽ ഹോം അപ്ലയൻസസ് നടത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഈ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യശാലികൾ ഇവരൊക്കെയാണ്: റസീന തട്ടുമ്മൽ, ഖദീജ ചൂരൽ, സുധീഷ് ഉദയപുരം, ബിജു രാജു CHERUPUZha, സനൽകുമാർ പഴയങ്ങാടി.
ചിലമ്പിൽ ഫർണിച്ചർ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പിച്ച ഓഫറുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫാമിലി കോട്ട് കട്ടിലുകൾ നമ്മളിപ്പോൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ലഭ്യമാണ്. ഡൈനിങ് ടേബിളുകൾ വെറും ഡൈനിങ് ടേബിൾ എട്ട് അഞ്ഞൂറ് മുതൽ ലഭ്യമാണ്. അലമാരകൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ലഭ്യമാണ്. സൈഡ് ബോക്സുകൾ വെറും ആയിരത്തി നാനൂറ് മുതൽ ലഭ്യമാണ്. കസ്റ്റമൈസ് സൗകര്യം നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ ലഭ്യമാണ്. ഇ എം ഐ സൗകര്യമുണ്ട്. മറ്റ് ഏതുതരം ഫർണിച്ചർ ഐറ്റങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്റ്റീൽ അലമാരകളൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ ദീപാവലി ഓഫറുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വമ്പിച്ച ഓഫറുകളാണ്.
ദീപാവലി ഓഫർ ഇപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. ഒരു ഫർണിച്ചർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പാടിയോട്ടുചാൽ ചിലമ്പിൽ ഹോം ഡെക്കർ സന്ദർശിക്കാൻ മറക്കരുത്.